വാൽ ഉപയോഗിച്ച് വെള്ളത്തിൽ നിൽക്കുന്ന ജീവി? മുയൽ, മുതല, പുലി, ചേര. ഉത്തരം മുതല. വെള്ളത്തിലിട്ടാൽ കത്തുന്ന ഒരു ലോഹം? ഇരുമ്പ്, പൊട്ടാസ്യം, മെർക്കുറി, സിങ്ക്. ഉത്തരം പൊട്ടാസ്യം. പച്ചക്കറികളിൽ നിന്നും ലഭിക്കുന്ന പോഷണം ഏത്? D H A, iron, vitamins, minerals. ഉത്തരം വിറ്റാമിൻസ്. വയറ്റിലെ കൊഴുപ്പ് കുറയ്ക്കുന്ന പ്രഭാത ഭക്ഷണം ഏത്? നട്ട്സ്, മുട്ട, ചോറ്, വാഴപ്പഴം. ഉത്തരം വാഴപ്പഴം. ധാന്യങ്ങളിൽ അടങ്ങിയിരിക്കുന്ന പ്രധാന ഭക്ഷണ ഘടകം ഏത്? മാംസ്യം, അന്നജം, കൊഴുപ്പ്, ധാതുക്കൾ. ഉത്തരം അന്നജം. താരൻ അകറ്റാൻ സഹായിക്കുന്നത്? സവാള, മുതിര, മുള്ളങ്കി, കറ്റാർവാഴ. ഉത്തരം കറ്റാർവാഴ. രാത്രിയിൽ ഉറക്കത്തിന് തടസ്സമുണ്ടാക്കുന്ന പാനീയം? പാൽ, മോര്, ചായ, കോഫി. ഉത്തരം കോഫി. മുഖക്കാന്തി പെട്ടെന്ന് കൂടാൻ ഏറ്റവും നല്ല പഴം? മുന്തിരി, ആപ്പിൾ, ഓറഞ്ച്, വാഴപ്പഴം. ഉത്തരം ഓറഞ്ച്. ചേരിചേരാ പ്രസ്ഥാനം പ്രവർത്തനം ആരംഭിച്ച വർഷം? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന്. കാലൻ വീട്ടിലേക്ക് അയക്കുന്ന ജീവി? അണ്ണ, അരണ, ചീവീട്, മെരു. ഉത്തരം അരണ.